ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ലിറ്റിൽ കിറ്റി ബിഗ് സിറ്റി എന്ന് പറഞ്ഞ ഗെയിമിലേക്ക്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ അങ്ങനെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. Thank you guys എല്ലാവർക്കും. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് വളരെയധികം. ഞാനൊരു പോൾ ഇട്ടായിരുന്നു, എന്താണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അതായത് ധാരാ അപ്പം ആരോ വന്ന് വട്ടം ചാടി ഗൈസ്, സോറി. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അടുത്തായിട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയത് തൊട്ട് ഈ ചാനലാണ് എൻ്റെ ഫസ്റ്റ് ചാനൽ. പക്ഷേ ഇത് കൂടാണ്ട് ഞാനൊരു മൂന്ന് ചാനൽ വീണ്ടും എക്സ്ട്രാ ഉണ്ടാക്കി. അതിനുള്ള കാരണങ്ങളും എല്ലാം കൂടെ കൂട്ടി എന്തൊക്കെയാണ് എന്തൊക്കെ ഞാൻ പഠിച്ച കുറേ പാഠങ്ങളുണ്ട്, ഞാൻ ചെയ്ത കുറേ തെറ്റുകളുണ്ട്, എല്ലാം <laughs> എല്ലാം നമുക്ക് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഗെയിമിംഗ് റൂമിന് അപ്പുറം ഞാൻ ആ വീഡിയോ തന്നെ എനിക്ക് എന്തൊക്കെ ഗെയിമിംഗ് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ, ഗെയിമിംഗ് റൂമല്ല ഗെയിമിംഗ് ഞാൻ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഞാനെല്ലാം ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്കും യൂസ് ചെയ്യാം, അത്ര ചീപ്പല്ല, ചീപ്പ് ചാനൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലായിടത്തും നമ്മൾ ചീപ്പായിട്ട് സാധനങ്ങൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണും ഗൈസ്. വീഡിയോനെ അത് ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും നല്ല സിസ്റ്റവും നല്ല എല്ലാം ഉണ്ട്, എല്ലാവരുടെയും എല്ലാം ഉണ്ട്. നമ്മളപ്പോൾ പുതിയതായിട്ടൊന്ന് തുടങ്ങുമ്പം നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ക്വാളിറ്റി ഇല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കത്തില്ല. ആരും തിരിഞ്ഞു നോക്കത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഉണ്ടാക്കി വർത്താനം പറഞ്ഞിട്ടാലും വീഡിയോ ഇപ്പോൾ സ്റ്റക്കാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രെയിം ഡ്രോപ്പ് ആണെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്താനുണ്ടാവുള്ളൂ. നമ്മളാരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. പക്ഷെ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് നല്ലതാണ്, നമ്മൾ രക്ഷപ്പെടാനും അത് നല്ലതാണ്. ഏ എന്തുവാട്? ഏ ഏ എടാ പൂച്ച എന്തോ പറ്റി, അതേ തന്നെ കയറിപ്പോണ്ടോ? കയറിപ്പോവില്ല അല്ലേ? കയറിപ്പോകില്ല. മേളിലൊരു നെട്ട് ആൻഡ് പോട്ടിരിപ്പുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഗെയിം നിങ്ങൾ കുറേ നാളായി ഞാനും മറന്നുപോയി ഗൈസ്, എന്നാണ്ടൊക്കെ ചെയ്യാനുണ്ട് ഇതിനകത്ത്. ഓക്കെ, നമുക്കിതിനകത്ത് അങ്ങോട്ട് ഇരുപത് ആ ഏഴെണ്ണം കിട്ടി. ആ ഇരുപത്തഞ്ച് ഷൈനീസ് വേണം. Help mayor some sleep. ഓ, നമ്മൾ മേയറിനെ ഒരു ഹെൽപ്പ് ചെയ്യണം, മേയറിന് ഉറക്കം കിട്ടണില്ലെന്നാണ് മേയറിൻ്റെ അവസ്ഥ. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, പഴയ വീഡിയോ കാണാത്തവർ പോയി കാണുക. ഞാൻ മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൂട്ടിയെന്ന് എനിക്കറിയാമെങ്കിലും ഇതിനകത്തല്ലേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. ഇത് വേണ്ട രീതിയിൽ ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ പുതിയൊരു വീഡിയോ ഇടുന്നുണ്ട്, അതിനകത്ത് പറഞ്ഞുതരാം. നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ വീഡിയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി. ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഒമ്പതെണ്ണം കിട്ടി ഗൈസ്. ഇതെന്താ സാധനം? ഇതെന്താ? ഏ ഇതെന്തുവാ? ദേ ദേ ഓ, അത് ഉടക്കി നിന്നാണല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതെന്തുവാ? ഐ ഇയാൾക്ക് നമ്മളൊരു പേടിയില്ലേ? ഇവിടെ പൂച്ചയാണ് ഞാൻ. നമുക്ക് ഇരുപത്തഞ്ച് ഷൈനീസ് എങ്ങനെയായാലും എന്തായാലും ഉണ്ടാക്കാം. അതിന് മുമ്പ് നമുക്ക് മറ്റ് കാര്യങ്ങൾ ചെയ്യാം. നമുക്കൊരു പക്ഷീനെ പിടിച്ചാലാ? പക്ഷീനെ പിടിക്കാനൊരു മിഷൻ ഉണ്ടായിരുന്നു. അതിവിടെയല്ല, ഇവിടെ എവിടെ ഒരു ഒരു പൂച്ചയുണ്ടല്ലോ, ആ പൂച്ചയ്ക്ക് പക്ഷിയുടെ തൂവലോ എന്തോ വേണമെന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ വെച്ചൊരു പക്ഷീനെ അങ്ങ് പിടിച്ചു കൊടുക്കാം. ദീ ഇവന് പിന്നെ ഉറക്കവും കൊടുക്കണം. കുറേ പോസ്റ്റുണ്ട് ഗൈസ്, എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യണമെന്നുണ്ട്. നമുക്ക് ഏതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. വീഡിയോ അധികം ലെങ്ത് ആക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല, പക്ഷെ ഞാൻ കളിക്കുമ്പോൾ എന്തായാലും ലെങ്ത് കൂടും ഗൈസ്. എന്ത് ചെയ്യാൻ? ആ അതേ ഗൈസ്, ഇവിടെ ഒരു ബോളുണ്ട്. ഈ ബോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു ഓക്കെ ഓക്കെ അതിനകത്ത് കയറിപ്പോ. ഹേയ്, ഇത് പിന്നെ ഫിഷിൻ്റെ വീഡിയോ കളിക്കണമല്ലോ തന്നെ ആയിപ്പോയല്ലോ. ഇതിൻ്റെ അകത്താണോ ഗോൾ പോസ്റ്റ്?
ആ ഇതിനകത്ത്. ഓക്കെ ഓക്കെ ആ ഇവിടെയാണ് ഇവിടെയാണ് അവന് ഇത് കൊടുക്കേണ്ടത്. Do you remember this? Okay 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 പൂച്ചേനെ പിടിക്കാം ഗൈസ്, പൂച്ചേനെ പിടിക്കാം. ഛേ അയ്യോ. ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി. നമുക്ക് ഫസ്റ്റ് പക്ഷീനെ പിടിക്കണമെങ്കിൽ ആദ്യം ബ്രെഡോ വല്ലതും തിന്നാനുള്ളത് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പക്ഷീനെ പിടിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇവിടെയാണെങ്കിൽ വെള്ളം കൊണ്ടൊഴിച്ചിട്ടേക്ക്. ബ്രെഡ് തിന്നുകൊണ്ട് പോകുന്നവന്മാരുടെ ബ്രെഡ് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ. ബ്രെഡ് ഉണ്ടോ ചേച്ചി? ബ്രെഡ് ബ്രെഡ് അയ്യോ ബ്രെഡില്ല ബ്രെഡില്ല. ഓഹ് ചേച്ചിയൊക്കെ ഫോണിലാണ് പണി. ഫോണിൽ പണിതിട്ടൊന്നും കാര്യമില്ല ചേച്ചി. വല്ല തിന്നണം, തിന്നേണ്ട നേരത്തെ തിന്നണം. അതെന്താ? ആ തിന്നേണ്ട സാധനം. Thank you ചേച്ചി. അയ്യോ ചേച്ചി എന്നെ പുറകെ ഉണ്ടോ എന്തോ. ഏയ് നമുക്കൊരു കിടുക്കാച്ചി പക്ഷീനെ തന്നെ പിടിക്കാം. എന്നെ പിടിക്കാൻ പറ്റുമോ? അയ്യോ അയ്യോ സ്ഥലം ഏതാ? അങ്ങോട്ട് പോകണ്ട. ആ ഓക്കെ ഓക്കെ ആ നമുക്ക് നൈസായിട്ടൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യാം. അവർ തിന്നട്ടെ, അവർ കഴിക്കട്ടെ. ഓക്കെ ഇവിടെ പറ്റത്തില്ല ഗൈസ്. ക്യാൻസൽ ചെയ്യാൻ വല്ല വഴിയുണ്ടോ? പക്ഷി പറന്നുപോയി. കറക്റ്റ് ഇടേണ്ട സ്ഥലം എവിടെയാണെന്നറിയാമോ ഗൈസ്? നമുക്ക് ഇവിടെ കുറ്റിക്കാടുണ്ട്, നമുക്കിത് ഇവിടെ ഇടാം, ഇവിടെയായിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് നൈസായിട്ട് കുറ്റിക്കാട്ടിലിരിക്കാം. അയ്യോ ഒന്നും കാണാൻ മേല. ആ എന്നിട്ട് എന്നിട്ട് ആ വരട്ടെ വരട്ടെ പക്ഷി വരട്ടെ. പക്ഷി വരുമ്പോൾ അപ്പം ചാടി പിടിക്കണം. വരുന്നില്ലല്ലോടി. ബ്രെഡ് ഒന്നിനും വേണ്ടേ? ഇവർക്കെന്നെ കാണാവോ ഗൈസ്? ആരും വരുന്നില്ലടാ. എന്നെ ആർക്കും കാണാനൊന്നും മേലല്ലോ. ഞാനിവിടെ ഒളിച്ചിരിപ്പൊന്നുമില്ല. ഓ ഈ സ്ഥലം കൊള്ളൂല്ലെന്ന് തോന്നുന്നു. പട്ടിത്തിണ്ടി പൂച്ച പക്ഷേ ഈ പക്ഷികൾക്കൊന്നും എന്നെ വേണ്ട. പക്ഷേ എന്നെയല്ല. ആ ഇത് കറക്റ്റ് സ്ഥലം. ഊഹ് തലയിടിച്ച് തലയിടിച്ച്. എന്തോ ഇത്? ഞാൻ ഇവിടെ ഇടുമ്പോൾ അങ്ങോട്ട് പോവും, അവിടെ ഇടുമ്പോൾ ഇങ്ങോട്ട് വരും. ഗൈസ് പക്ഷികൾ തിന്ന് ഇവിടെ നിന്നെങ്കിലും നമുക്ക് അതിനെ പിടിക്കാൻ പറ്റൂടാ? പിടി. ഓക്കേ ഐഡിയ കിട്ടി, ഐഡിയ കിട്ടി. ബ്രെഡും തേങ്ങയും ഒന്നും വേണ്ട. പമ്മി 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 നടക്കും. ഏ ഏ ഏ ആ ബ്രെഡ് തിന്നാൻ ആള് വന്നടാ. ഒരുത്തിനെ ഞാനിന്ന് കാച്ചും മോനെ. ഒയ്യോ പിടിക്ക് പിടിക്ക്. ഓ കിട്ടിയില്ലടാ. അങ്ങനെ ബ്രെഡ് തിന്നണ്ട. ഞാനങ്ങ് മാറിയപ്പോൾ നൈസായിട്ട് തിന്നണം. ബാ ബാ ബാ.
പിടിക്കണം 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 പിടിക്കണം. ആ കിട്ടി മോനെ, കിട്ടി. ആ ബേഡ്സിനെ കിട്ടി, ബേഡിനെ കിട്ടി, ബേഡിനെ കിട്ടി, കിട്ടി കിട്ടി. നീ ബാ, ഇവന് കൊടുക്കണ്ടേ ഇത്? കിട്ടി കിട്ടി കിട്ടി. Thank you. Okay okay, അതൊന്നും വേണ്ട. നീ തൂവലെടുത്തൊരു കാര്യം താ, എനിക്ക് എന്നാലും തരാണെങ്കിൽ താ, അതിങ്ങതാ. നീ വേണോ? നീയും തരത്തില്ല, എനിക്ക് വയ്യ. Yes, stretch. നമുക്ക് പുതിയ പരിപാടി കിട്ടി ഗൈസ്. നീ എഫ് ഒക്കെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാം. Okay thanks. നീ ഇപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ സ്ട്രെച്ച് ചെയ്യാൻ പഠിച്ചു. കാരണം നമ്മൾ ഈ ഇൻഡോർ പൂച്ചയെ, നമ്മൾ ഔട്ട്ഡോർ പൂച്ചയല്ലല്ലോ ഗൈസ്, നമ്മൾ തെണ്ടി പൂച്ചയല്ല, നമ്മൾ നല്ല വീട്ടിൽ വളർന്ന പൂച്ചയാണ്. അതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ചെയ്തിനി ശീലിക്കാം. നമുക്ക് സ്ട്രെച്ച് ചെയ്യാം ഇനി. ഏ സ്ട്രെച്ച്, it's stretch. ഏ സ്ട്രെച്ച് ചെയ്ത്. ഊ സീൻ. ഒന്നും പഠിച്ചില്ലേ നീ? ഇതൊക്കെ പഠിക്കണ്ടേ? ഓക്കെ, ഇനി വല്ല പരിപാടി ഉണ്ടോ? ഇനി എന്തൊക്കെയോ പരിപാടി, ഇനി എന്താണ്ടൊക്കെ ചെയ്യൂലോ അവൻ. ലിറ്റിൽ ലൈ ഡൗൺ. ആ ഇങ്ങനെ കിട. ഏ ഇതെന്തുവാ? ആ ഇത് കിടപ്പ്. ഇത് വേണ്ട, ഇതല്ലേ നിങ്ങൾ സ്ഥിരം ചെയ്യണ പരിപാടിയല്ലേ ഇത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ആ പോസ്റ്റ് തീർന്നു. അങ്ങനെ ഇവൻ്റെ പോസ്റ്റ് നമ്മൾ തീർത്തു. ഓക്കെ, ഇനി ഇവൻ വേറെ വല്ല പോസ്റ്റ് വരുമോ? നൈസ്. ഓക്കെ, ഇനി ഇവനിത് ഇനി ഒന്നും കൂടെ തൂവൽ പറക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇവിടെ ഒരുത്തൻ്റെ പോസ്റ്റുണ്ട്, അത് നമുക്കൊന്ന് തീർത്ത് കൊടുക്കാം. ഇവിടെ ഒരുത്തൻ കുണുങ്ങി കിടപ്പുണ്ടേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നു, പിന്നെ നമ്മൾ എടുക്കാൻ പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. നമുക്കൊരു ടൈമിൽ ഒരെണ്ണമല്ലേ തീർക്കാൻ പറ്റുള്ളൂ, എല്ലാം കൂടെ തീർക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, ഇവനവിടെ സ്റ്റക്കാണ്. പുള്ളിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പുള്ളി ട്രൈ ചെയ്ത് നടക്കുന്നില്ല. ഓക്കെ, ഇവനെ നമുക്ക് വലിച്ച് കടിച്ച് രക്ഷിക്കാൻ പറ്റുമോ? പുള്ളി ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ നമ്മൾ. ഓ, നമ്മളവനെ രക്ഷിച്ച്. ഓക്കെ ഗൈസ്, നമ്മളതിനെ രക്ഷിച്ച്. ഇതിൻ്റെ പേരാണ് റാക്കൂൺ അല്ലേ ഇത്? റാക്കൂൺ. ഓ, നാം പട്ടിയോ പൂച്ചയാന്ന് വിചാരിച്ചു. Thank you. Okay, you are welcome. അങ്ങനെ നമ്മളതിനെ രക്ഷിച്ച് അവിടെ നിന്ന്. ഇവൻ എന്തിനായിരിക്കും അതിനകത്ത് കയറി? ഓ, ആ ചാക്കിന്ന് വല്ല തിന്നാൻ കിട്ടാനായിരിക്കും. ഓ, ഇവന് തൂവൽ വേണമെന്ന്. നമ്മുടെ തൂവലുണ്ടല്ലോ. ഓ, പുള്ളി നമുക്കൊരു ഷൈനീസ് തന്നു guys. Thank you. Okay guys, അപ്പം നമ്മൾ റാക്കൂൺ പെട്ട് കിടന്ന റാക്കൂണിനെ നമ്മൾ സഹായിച്ചിട്ട് നമുക്കൊരു ഷൈനീസ് പുള്ളി തന്നു. ഒരെണ്ണം തന്നാൽ പോരാ എന്നാണ് എൻ്റെ ഒരു ഇത്. ഓ, നമ്മളാ പെട്ടിക്കകത്ത് കയറിയോ? ഓക്കെ, നമ്മൾ പെട്ടിക്കകത്ത് കയറി ഒളിച്ചിരുന്നു. എന്താ പോകാൻ പറ്റാത്ത? ആ, നമുക്കിനി നമ്മുടെ ഷൈനീസ് കണ്ടുപിടിച്ച് ആ കാക്കയ്ക്ക് കൊണ്ട് കൊടുക്കണം. ഒരു ഇരുപത്തഞ്ച് ഷൈനീസ് കിട്ടാണ്ട് ഗൈസ്. ഇനി ഇരുപത്തഞ്ച് ഷൈനീസ് ഞാൻ എവിടെ പോയി തപ്പും? ഇവൻ്റെ പരിപാടി നമ്മൾ തീർത്തില്ല. ഇനി നമുക്ക് കുറേ സ്ഥലത്ത് നമ്മൾ പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഷൈനീസ് കിട്ടാത്തത്. ഏതെങ്കിലും വണ്ടിയുടെ പൊക്കത്ത്, ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ പൊക്കത്ത് കാണും ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് കാക്കയൊക്കെ തൂറി കിടന്നുണ്ട്. കാക്കയല്ലേ? ഏ ഏ ആ, നമ്മൾ അവരുമായിട്ട് സ്നേഹത്തിലായി. നമുക്കിതുവരെ ചാടാനുള്ള പവർ കിട്ടിയിട്ടില്ല കേട്ടോ. ആ മീൻ കിട്ടിയാലേ നമുക്ക് ആ പവർ കിട്ടുള്ളൂ. ഷൈനീസ് എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ ഗൈസ്? നമുക്കിതേ ഇവന് കൊണ്ട് ആ മീൻ കൊടുത്താൽ, പക്ഷേ ഇവന് കൊണ്ട് ആ ഇരുപത്തഞ്ച് ഷൈനീസ് കൊടുത്താൽ മാത്രമേ ഈ പട്ടിയുടെ അവിടെ നിന്ന് നമുക്ക് രക്ഷയുള്ളൂ കേട്ടോ. ഇവൻ്റെ അടുത്തേക്ക് പോയാൽ അവൻ തെറിപ്പിച്ച് കളയും നമ്മൾ. ഏ ഏ ഏ കുഴപ്പമൊന്നുമില്ല, സീനില്ല, കടിക്കത്തില്ല. ദ നേർക്ക് നേർ ഗൈസ്, പട്ടി സാറും പൂച്ച സാറും നേർക്ക് നേർ. ടണ്ടങ് ടണ്ടങ് ഗൈസ്, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല. ഏ ഇതിപ്പോൾ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. പേടിച്ചു വെക്കോ. അതെന്തുവാ ഇത്രയും നേരം ഒരു വിഷയമില്ലായിരുന്നു, തൊട്ടടുത്ത് വന്നപ്പോൾ പട്ടി സീൻ. ആ എനിക്കറിയാം നിനക്ക് ഇരുപത്തഞ്ച് ഷൈനീസ് വേണം അതല്ലേ. ഉഫ്, ഇതിൻ്റെ ഇടയ്ക്ക് മേളിൽ നിന്ന് ചിലവന്മാർ. ആ ഇനി നമുക്ക് എവിടെയാണ് പോകണ്ടേ ഗൈസ്? മേളിൽ എന്തോ ഉണ്ട്. ആ മേളിൽ ഹാറ്റുണ്ട് ഗൈസ്. എനിക്ക് ആ ഹാറ്റ് എടുക്കാൻ തോന്നുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഒരുത്തൻ ഉറങ്ങാണ്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, നമുക്ക് അവനെ രക്ഷപ്പെടുത്തണം. അതിൻ്റെ മേളിൽ ഇത് ഗൈസ്, അതിൻ്റെ മേളിൽ ഷൈനീസ്. ചേട്ടാ അതിൻ്റെ മേളിൽ ഷൈനീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിനകത്തൊക്കെ അങ്ങനെ പോവും, പോകാൻ പറ്റത്തില്ല, അവിടെ ബ്ലോക്കിടാ. ആ ബ്ലോക്ക് മാറ്റാൻ എന്തെങ്കിലും വഴി? അപ്പുറത്തെല്ലാം വലിയ വഴിയുണ്ടോ? എടാ നമുക്കിതുവരെ ചാടാൻ പറ്റിയിട്ടില്ലടാ. ഇതൊന്നും ചാടി അപ്പുറത്ത് കിടക്കത്തില്ല കണ്ടോ. ഇനി ഇവനെ നമ്മൾ എങ്ങനെ രക്ഷിക്കാനാ? നമുക്ക് ഇവിടെ എന്തോ പരിപാടിയുണ്ട്. ഏ ആ തള്ളച്ചിപ്പിങ്ങ വരും, ഇത് തട്ടിയിടണം. ഓക്കെ, നമ്മൾ തട്ടിയിട്ടിട്ടുണ്ട്. തള്ളച്ചി വിഷയം ഉണ്ടാക്കുമോ? ഓ അവരുടെ കീബോർഡ് നമ്മൾ നശിപ്പിച്ച് അവരുടെ. അയ്യോ ആ അയ്യോ അയ്യോ ഇവരെന്തോ ഇപ്പം അടിച്ചു വരാനോ എന്താണ്ട് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറണം നൈസായിട്ട്. ഇപ്പം കയറാൻ പറ്റില്ല, ഇപ്പം ലോക്കാ. ഓ തള്ളച്ചി ഒന്ന് അകത്തേക്ക് പോകുമായിരുന്നെങ്കിൽ അന്ന് അകത്ത് കയറായിരുന്നു. ഇവൻ ഉറക്കം കിട്ടണമെന്ന് ഇവിടെ. ഈ തള്ളയ്ക്ക് ഇതൊന്നും അടിച്ചു വാരിയിടണ്ടേ? ഇത് ഞാനിവിടെ പൊട്ടിച്ച് കളഞ്ഞിട്ട് അടിച്ചു വാരിയിടുന്നില്ല ഗൈസ്. തള്ളയ്ക്ക് ഇതൊന്നും പ്രോബ്ലം അല്ല ഗൈസ്, തള്ളയ്ക്ക് ഇതൊന്നും പ്രോബ്ലം അല്ല. ആ ഓ ഇതായിരുന്നോ പൊട്ടിക്കേണ്ടത്? തള്ള ഇപ്പം നൈസായിട്ട് അകത്തേക്ക് കയറിപ്പോവും. തള്ളയ്ക്ക് അതും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഈ മേളിലുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കണം എന്ന് തോന്നുന്നു ഗൈസ്. നമുക്കിതെല്ലാം നശിപ്പിക്കണം എന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇതിന് മേളിൽ കയറിയിട്ട് ഇവിടെ ഒരു ജാറിരിപ്പുണ്ട്, ഇതൊക്കെ നശിപ്പിക്കണം. എനിക്ക് തോന്നുന്നു ഇവിടെ അലങ്കോലാക്കണം, അതാണ്. ഇത് തുറക്കാൻ പറ്റുമോ? തുറക്കാൻ പറ്റത്തില്ലല്ലോ. ആ അതേ മേളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. ആ പൂച്ച കണ്ടില്ല, പൂച്ചേനെ കാണത്തില്ലല്ലോ. താഴത്ത് നമ്മൾ വിഷയം. അയ്യോ എന്നെ കണ്ടോ? അയ്യോ കലിപ്പാടാ, കലിപ്പായി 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 തള്ളച്ചി കലി. അയ്യോ അതിൻ്റെ ഇടയ്ക്ക് കരയണോ നീ? ഒരെണ്ണം കൂടെ പൊട്ടിച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തേക്ക്. ആ ഞാൻ അടുത്തിപ്പോൾ പിടിച്ചെന്ന് തള്ളച്ചി. അകത്ത് കയറ്, അകത്ത് കയറ്. ഡ്രോപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഓടിക്കോ, അങ്ങോട്ട് ഓട്, അങ്ങോട്ട് ഓട്, അങ്ങോട്ട് ഓട്. ഇങ്ങോട്ടാണോ പോണ്ടേ? ഓ തള്ളച്ചി ആ സാധനം കണ്ട് പേടിച്ച, പൂച്ച ആ സാധനം കണ്ട് പേടിച്ച് ഗൈസ്. നമുക്കെന്തോ കിട്ടി. നമുക്ക് ഇങ്ങോട്ട് വരാനായിരുന്നല്ലേ? നമ്മളവിടെ കണ്ട് എന്തൊക്കെയോ കണ്ട് പേടിച്ച് ഗൈസ്. എന്താ പഴത്തൊലി ഹാറ്റ് കിട്ടിയിട്ടുണ്ട്. ആ പഴത്തൊലി ഹാറ്റ്, അയ്യോ പഴത്തൊലി എന്തായാലും കിട്ടിയതല്ലേ, വെച്ചേക്കാം. അങ്ങനെ നമുക്ക് ഗൈസ് നമ്മളിപ്പോൾ പഴത്തൊലി ഹാറ്റിലാണ് ഇപ്പം. ഓക്കെ, ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും കാണാനിരി ഇതിൻ്റെ മേളിലേക്ക് ഒരു വഴി കാണുന്നില്ലേ? ഓക്കെ ഓക്കെ, കയറി കയറി. ഓക്കെ, ഓ ഞാനോർത്ത് താഴത്തേക്ക് പോയെന്ന്. ഓ my God, ഇത് നമ്മളെന്തോ വലിയ പരിപാടിക്ക് പോകാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഈശ്വര, പണി പാളല്ലേ. നമ്മളെ ലോകത്തുള്ള ഇവിടെ മൊത്തം എ സി ആണോ ഗൈസ്? ഇവിടെ എ സിയുടെ, അയ്യോ നമ്മളെവിടെയോ എത്തി. അതെന്തോ അവിടെ, അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? ഊ ചത്തെന്ന് വിചാരിച്ചു ഗൈസ്. ഇവിടെ ഒരു ഫാൻ കറങ്ങണുണ്ട്. ആ ഷൈനീസ്, ഷൈനീസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഷൈനീസ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഈ പോണേൻ്റെ ഇടയ്ക്ക് ഷൈനീസ് കുറച്ച് അവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടും. നമ്മൾ എടുക്കാൻ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനോർത്ത് പറന്ന് മേളിലേക്ക് പോകുന്നു. ഊഫ്, തല പോയി. മേളിലേക്ക് കയറണ്ണ. പോയി പോയി പോയി. ഇവിടെ പരിപാടികളൊന്നുമില്ല. അപ്പം നമ്മൾ ഒറ്റ ഒരു ഷൈനീസ് എടുക്കാനാണ് ഇവിടെ വന്നത്. ഓക്കെ ഓക്കെ, നമ്മൾ നിലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഓക്കെ, ഇനി നല്ല ഗൈസ്. ഓ നമുക്കിനി ഒരെണ്ണം കൂടെ പൊട്ടിക്കാനുണ്ട് ഗൈസ്. ദാ റെഡ്, അവിടെ വേറെ റെഡ് ജാറും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ പൊട്ടിക്കണം. ഇതെന്തുവാ? കാൽക്കുലേറ്റർ അല്ലേ? ഓ കാണാൻ മേല. ഓ നമ്മുടെ വെയിറ്റ് മേളിൽ കയറ്. ആ ഇത് തട്ടിപ്പിടിച്ചേക്ക്, തട്ടിപ്പിടിക്ക്. ഹേ ആ അയ്യീ, എന്നിട്ട് പൊട്ടിക്കാനാ പറഞ്ഞേ, അല്ലാണ്ട് സേഫായിട്ട് കൊണ്ട് ഇടാനല്ല. താഴത്തേക്ക് ഇറങ്ങ്. ഇത് താഴത്തിന് വീണ് പൊട്ടുമോ ഗൈസ്? കരയല്ലേ കരയല്ലേ. ആ പൊട്ടിച്ച്. യെസ്. അയ്യോ ഓടിക്കോ, വിഷയായി, പൂച്ച വിഷയായി. പക്ഷെ പൂച്ചയല്ല, തള്ളച്ച വിഷയായി. പൂച്ച എന്നാ വിഷയം? നമ്മളവൻ്റെ ആ പരിപാടി തീർത്തു കൊടുത്തു ഗൈസ്. ഓക്കേ, അവന് നം എടാ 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 നീ വണ്ടിയായിട്ട് വന്നി ഓട്. ആ ഞാൻ അവിടെ അടിക്കാൻ തന്നെയായിരിക്കും. ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത പരിപാടി പൂച്ച പഠിപ്പിച്ചു തന്നു ഗൈസ്. ഇതല്ലേ? ഓ ഛർദ്ദിക്കണ സാധനം. പൂച്ച ഇങ്ങനെ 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 കാണിക്കില്ലേ, കം ഇങ്ങനെ എന്തോ പോലെയൊക്കെ, ആ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അത് തന്നെ കിട്ടി. ഇതൊക്കെ എന്തിനാണ് എനിക്ക് തരുന്നത്? എനിക്കിത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അയ്യോ അയ്യോ അയ്യോ. ചേച്ചി എന്താ ഇവിടെ? ലാ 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 ലാ. ആ വല്ലതും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. ഏയ് കിട്ടിയില്ല. ഓക്കേ, ഇവിടെ എന്താ ഒരു പുതിയൊരു വഴി? ഓ, ഇതുവഴി പോകാൻ പറ്റത്തില്ല. ഇത് ഇതിനകത്ത് കയറാൻ വല്ല വഴിയുണ്ടോ നോക്കട്ടെ. ഇത് മറ്റവനല്ലേ, ഇവനെ നമ്മൾ രക്ഷിച്ചല്ലേ? ഓ, ഇവന് നമ്മൾ സോറി ഗൈസ്, നമുക്ക് ഇവന് മൂന്ന് ഫെദർ കൊണ്ട് കൊടുക്കാനുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. ഉഫ്, നമുക്ക് ഒരുപാട് പോസ്റ്റ് ഉള്ളതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയില്ല. നമ്മൾ ഒരുപാട് ടാസ്ക് ഒരുമിച്ച് മൾട്ടി ടാസ്കിങ് ചെയ്യുന്നതുകൊണ്ടേ ഈ നാശം പിടിച്ച പക്ഷികളെ നീയും പിടിക്കണം. അവിടെ ഒരു ഷൈനീസ് ഗൈസ്, ആ ഷൈനീസും കൂടെ എടുത്തിട്ട് ഓ പറന്നുപോയി. ഇവിടുത്തെ ഷൈനീസ്, ഷൈനീസ് എവരിവെയർ. ഇവിടെ ഷൈനീസ് ഉണ്ട്. അയ്യോ, ഇതിനകത്ത് കയറത്തില്ല. ആ കയറില്ല, ഞാൻ പേടിച്ചു, ഞാൻ കയറത്തില്ലായിരിക്കുന്നു. ഇവിടെ ഒരു ഷൈനീസ് ഇരിക്കണ ഞാൻ കണ്ടു, ഞാൻ കണ്ടു ഷൈനീസ് ഇരിക്കണ ഞാൻ കണ്ടു. ഓ, ഇതിനകത്ത് കയറാൻ പറ്റില്ല. ഇവിടുന്ന് കയറാൻ പറ്റുമോ? ഓക്കെ. അയ്യോ, അവർ പറന്നും പോയി. തൊട്ട് ബാക്കിൽ ഒരെണ്ണം ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആ പിടിച്ചോ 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 പിടിച്ചോ. മൂന്നെണ്ണം വേണ്ടേ? ഒരെണ്ണത്തിന് കിട്ടി, ഒരെണ്ണത്തിന് കിട്ടി. തൂവല് മാത്രം മതി, തൂവല് മാത്രം മതി ഗൈസ്, തൂവല് മാത്രം മതി. രണ്ടെണ്ണം കിട്ടി, ഇനി ഒരെണ്ണം കൂടെ മതി. എവിടെയെങ്കിലും ലാൻഡ് ചെയ്യൂ, എവിടെയെങ്കിലും ലാൻഡ് ചെയ്യൂ, എവിടെയെങ്കിലും ലാൻഡ് ചെയ്യൂ. ഓ, അവിടെ ലാൻഡ് ചെയ്തില്ല. നമ്മളൊരുമാതിരി ആക്രാന്തം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ഇവിടെ ലാൻഡ് ചെയ്യില്ല കേട്ടോ. ഏതെങ്കിലും ലാൻഡ് ചെയ്യ്, ലാൻഡ് ചെയ്യ്, ലാൻഡ് ചെയ്യ്, ലാൻഡ് ചെയ്യ്. ഊഹ്, മറ്റേ ഷിറ്റിടാനല്ല പറഞ്ഞ, ലാൻഡ് ചെയ്യാൻ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ലാൻഡ് ചെയ്യ്, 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 ലാൻഡ് ചെയ്യ്. <laughs> മൂന്നിനെയും കിട്ടുമോ ഗൈസ്? മൂന്നെണ്ണത്തിനും കൂടെ കിട്ടുമോ? ആ, ഒരെണ്ണത്തിന് കിട്ടി. ഞാനോർത്ത് മൂ എല്ലാം മറന്നുപോയി. നാലെണ്ണം ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ. കിട്ടി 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 കിട്ടി, മൂന്നെണ്ണം കിട്ടി. ഇവന്മാർ വിഷയങ്ങളാണല്ലോ. ഇവന്മാരൊക്കെ കൂടെ എൻ്റെ തലയിൽ നിന്ന് അഭിഷേകം നടത്തും. ഐ അങ്ങോട്ട് വിട്, പോ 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 പോ. അണ്ണാ, നിനക്ക് കണ്ട സാധനം കൊണ്ടുവന്നിട്ടുണ്ട് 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 കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്. കൊടുക്ക് കൊടുക്ക്, സാധനം കൊടുത്തു സാധനം കൊടുത്ത്. എനിക്ക് എന്നാലും താ, ഇത്രയും ചെയ്തിട്ട് എനിക്ക് നിനക്കൊന്നുമില്ലേ? ഗിമ്മി ഗിമ്മി ഗൈസ്, അവന് നമ്മൾ സാധനം കൊടുത്തു, പക്ഷെ നമുക്കൊരു ഗുണമൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് വീട്ടിൽ പോകണം. ക്രോ ഇരുപത്തഞ്ച് ഷൈനീസ് കണ്ടുപിടിക്കണം. നമുക്കല്ലാണ്ട് വേറെ പോസ്റ്റുകളൊന്നുമില്ല. നമുക്കിനി വേറെ ഷൈനീസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണോ അടുത്ത പോസ്റ്റ്? നമ്മൾ എന്തൊക്കെയോ എവിടേക്കോ മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് വല്ല എന്നോട് പറഞ്ഞു തരാനുണ്ടെങ്കിൽ പറഞ്ഞു തരിക. നമ്മളെന്തൊക്കെയോ എവിടേക്കോ മിസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കിതിനകത്ത് കയറാനും പറ്റത്തില്ല, അവിടെ ബ്ലോക്കാണ്. അതിനി കണ്ടുപിടിക്കണം. ഓ, ഇവിടെ നമുക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. നമ്മുടെ പന്ത്രണ്ട് ഷൈനീസേ ഉള്ളൂ ഗൈസ്. ഇതേ ഒരു ഷൈനീസ് കിടക്കണം. ഇവിടെ കിടന്നൊക്കെ കിട്ടുമോ?
നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ മിസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കിത് പിടിച്ച് കയറാൻ പറ്റും ഗൈസ്. ഇത് കയറാനുള്ള സെറ്റപ്പ് നമുക്കിതുവരെ ആയിട്ടില്ല. പക്ഷെ അത് കിട്ടാണ്ട് നമ്മുടെ പരിപാടികളൊന്നും മുന്നോട്ട് പോകത്തില്ലല്ലോ. അത് കിട്ടാത്തതുകൊണ്ടാണ് ഒന്നും നടക്കാത്തത്. നമ്മളിനി വല്ല ടാസ്ക് മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരട്ടെ. ദേ ഗൈസ്, ഇവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഓ, ഇങ്ങോട്ട് നമ്മൾ വന്നിട്ടില്ല. നമ്മൾ വന്നിട്ടുണ്ടോ ഇങ്ങോട്ട് ഗൈസ്? ഇങ്ങോട്ട് നമ്മൾ വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. Okay okay. ഓ, ഇത് ട്രാപ്പായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ട്രാപ്പല്ല. ഓ, ഇതിനകത്ത് കയറിയിരിക്കാൻ പറ്റുമോ? പുറത്തിറങ്ങ. ഓ, ആ വേസ്റ്റ് കൊട്ടെ കിടക്കാണ്ട് ഇറങ്ങി വാടാ. ഓ, അതിനകത്തുനിന്ന് ഇറങ്ങി. ഏ ഓ ഗായ്സ്, ഇതിനകത്തുനിന്നും കിട്ടുമോ? ഓ, വേസ്റ്റ് കൊട്ടയ്ക്കകത്തുനിന്ന്. ചേടാ, ഇതൊക്കെ അറിയണ്ടേ. ഇതെന്തുവാ ഇത്? യൂണിക്കോണോ? യൂണിക്കോൺ എന്തിനാ എനിക്ക്? യൂണിക്കോൺ വായിലിരിക്കട്ടെ അല്ലേ. ഓ, ഇതിനകത്ത് കൂടെ കയറാൻ പറ്റില്ല, ഇതിനകത്ത് കൂടെ വരാൻ പറ്റും. എടാ, നമ്മളിതുപോലെ കുറേ എണ്ണം മിസ് ചെയ്തിട്ടുണ്ട്. അപ്പം ശ്ശെ, ഇതൊക്കെ പറഞ്ഞു തരണ്ടേ കളിയാ. അതെന്തുവാ അത്? ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. ക്യാറ്റ് നാപ്പർ. ഓ, ഇതാണ് ക്യാറ്റ് നാപ്പർ. ഇതിനകത്ത് കിടന്ന് ഉറങ്ങാം ഗൈസ്. നമ്മളിപ്പോൾ ഈ സ്ഥലത്ത് ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. ഈ സ്ഥലം നമ്മൾ മിസ് ചെയ്തു. എനിക്ക് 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 എന്നിട്ട് അത് ഡ്രോപ്പ് ചെയ്തേ. ഓ, ഡ്രോപ്പ് ചെയ്യണേ അവിടെ കിടന്ന് ഉറങ്ങണം വീണ്ടും. നമുക്ക് ഷൈനീസ് വേണം, ഷൈനീസ് വേണം. ഷൈനീസ് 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 ഷൈനീസ്. ഊഹ്, തലയിടിച്ച് തലയിടിച്ച്. ഇപ്പുറത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണോ നമുക്ക് വരാൻ നമ്മൾ പെടാപ്പാട് പെട്ടുകൊണ്ടിരുന്നത്? ഏ ഇവിടെ ഷൈനീസ് ഷൈനീസ്. നമുക്ക് ഇവിടെ കയറാലോ, ഇവിടെ കയറാം. അത് പൊട്ടിച്ചു. ഓ, ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ഇതിനകത്തും കയറാൻ പറ്റില്ല, ഇതിനകത്ത് കയറാൻ പറ്റും. അയ്യേ, ഇപ്പം പറയാം. ആ, ഇവനോടെന്തോ സംസാരിക്കാനുണ്ട്. ഇവനാരാ ഇവൻ? ഈ ഓന്തിനോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഗൈസ്, അവൻ മുങ്ങി. നമ്മൾ അവനെ കണ്ടുപിടിക്കണം. നമ്മൾ ഐ ടെസ്റ്റ് നടത്താൻ പോവാണ് നമ്മളിപ്പം. ആ നശിച്ച ക്യാമലോൺ, ശേ ക്യാമലോൺ അല്ലല്ലോ, ആ നശി നശിച്ച ഓന്ത് എവിടെയോ പറ്റിച്ച് എന്നെ പറ്റിച്ച് മുങ്ങിയിട്ടുണ്ട്. നമ്മളവനെ കണ്ടുപിടിക്കണം. അവൻ എവിടെ എവിടെയൊക്കെയോ ഒളിച്ചിരിപ്പുണ്ട്. നമുക്കതിനിടയ്ക്ക് ഇവിടെ എന്തോ ഇരിപ്പുണ്ട്. ആ കിട്ടി, പതിനെട്ടെണ്ണമായി ഗൈസ്. ഇനി വെറും ഇനി വെറും ഏഴെണ്ണം കൂടെ. ഇതിൻ്റെ മേളിലും കയറി കാണുമോ? ആ, ഇതിൻ്റെ മേളിലും ഉണ്ട്. കയറാൻ പറ്റില്ലേ? ആ, ഇതിൻ്റെ മേളിൽ മറ്റേതും ഉണ്ട്. ഷൈനീസ് തിളങ്ങുന്ന എന്തേലൊക്കെ കൊണ്ടു കൊടുത്താൽ മതി അവന്. ഇതെന്തുവാ? ഇതെന്തെടുക്കാൻ പറ്റാതെ? താക്കോലല്ലേ ഇത്? ഓക്കേ, സ്റ്റിക്കി ബിസിനസ്സോ? അതെന്ത് തേങ്ങ? ഗൈസ്, ഇവിടെ എവിടെയെങ്കിലും മറ്റവനെ കാണുന്നുണ്ടോ നിങ്ങൾ? അതേടാ അതേടാ എടാ, ഇവിടെ മൊത്തം ഈ സാധനമാണല്ലോ. ഷൈനീസ് എനിക്ക് ഫുള്ള് കിട്ടിയല്ലോ. ചാടരുത്, നിന്നോടാരാ ചാടാൻ പറഞ്ഞത്? ആ ഓന്ത് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ കാണുവാണെങ്കിൽ പിടിക്കണം. അവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം. അവനെ ഞാൻ എന്തിനാണ് കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ നിന്നൊക്കെ താഴത്തേക്ക് കാണാൻ പറ്റത്തില്ല എനിക്ക്. താഴത്തേക്ക് കാണുന്നതിന് അവർ ഇങ്ങോട്ടൊന്ന് ചാടി നോക്കട്ടെ. ഇതുവഴി പോകാൻ ഒരു വഴി ഞാൻ കാണുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ടും കൂടെ പോയി നോക്കാം. ഇവിടെ ഷൈനീസ് ഒന്നുമില്ലല്ലോ.
വെറുതെ വെറുതെ ഒരു വഴി, ഒരു ഗുണമില്ലാത്ത വഴി, ഒരു ഗുണമില്ലാത്ത വഴി. പോട്ടെ, ഈ ചാവല്ലേ. ഓക്കെ, ഓ ഇവിടെയാണ് നമുക്ക് വരാൻ പറ്റാണ്ട് നമ്മൾ പെട്ടുപോയ സ്ഥലം. നമ്മളതെടുത്ത് നമുക്ക് ഓന്തിനെയൊന്നും കണ്ടുപിടിക്കാൻ സമയമില്ല ഗൈസ്. ഇനി നമ്മൾ മിസ് ചെയ്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ? ഓക്കെ, മറ്റേ സ്ഥലം ഗൈസ്, അവിടെ ഒരു പാത്രം കൂടെ ഉണ്ട്. ആ പാത്രത്തിൽ നിന്നും കുറച്ച് സാധനങ്ങൾ കിട്ടും. നമ്മളിത് മിസ്സാക്കി പോയ പാത്രങ്ങളൊന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അതിനകത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്നൊന്നും പാത്രം മിസ് ചെയ്യില്ലല്ലോ. ഇവിടെയല്ലേ നമ്മൾ കയറിയത്? ഇവിടെ ഒരു പട്ടി നിൽപ്പുണ്ട്, അവിടെ ഒരു പട്ടി നിൽപ്പുണ്ട്. രണ്ട് പട്ടികളുണ്ടോ ഗൈസ്? ഗൈസ് നമ്മുടെ ഇരുപത് ഷൈനീസ് ഉണ്ട്. ഇനി നമുക്ക് ഇനിയും വേണം ഒരു അഞ്ചെണ്ണം കൂടെ. ഇങ്ങോട്ടൊന്നും പോകാൻ വഴിയില്ല. നമുക്കിനി ചാടാണ്ട് ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെയൊക്കെ നമ്മൾ പോയതാ ഗൈസ്. ഇതിനകത്തുനിന്ന് നമ്മൾ കയറിയില്ല. ഓ ഇതിനകത്ത് കയറി കുറച്ച് സാധനങ്ങൾ കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, വേണ്ട, എന്തെങ്കിലുമൊക്കെ താ, നല്ല സാധനങ്ങൾ താ, കുറേ സാധനങ്ങൾ താ. ഓ ഇരുപത്തി മൂന്നെണ്ണം. നീ കിട്ടുമോ? നീ കിട്ടത്തില്ല ഗൈസ്. ഇനി ഒരു ഇങ്ങനത്തെ ഒരു ഒരു പാത്രം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യം നടക്കും ഗൈസ്. ഒരെണ്ണം കൂടെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ഒരെണ്ണം എവിടെ നിന്നെങ്കിലും മിസ്, നമ്മൾ എവിടേക്കോ മിസ്സാക്കിയിട്ടുണ്ട് ഗൈസ്. ഉഫ്, തള്ളച്ചിയൊക്കെ ഫ്രണ്ടിൽ കയറി നിൽക്കുമോ, പിന്നെ എങ്ങനെ വീഴാണ്ടിരിക്കണം. ആ അവിടെ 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 ഒരെണ്ണം കൂടെ ഉണ്ട് ഗൈസ്. മിക്കവാറും നമുക്ക് ആ ഇതിന് കൊടുക്കാനുള്ള സാധനം കിട്ടും. കാക്കയ്ക്ക് കൊടുക്കാനുള്ള ഷൈനീസ് പുള്ളി ഇപ്പം തന്നെ കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ. ഭാഗ്യം ഉണ്ടാവുമല്ലോ, ഉണ്ടാവാണ്ടിരിക്കുക അവിടെ പോകാനാ. മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. താ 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 താ, എല്ലാം താ, എല്ലാം താ. ഇരുപത്താറ് മതി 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 മതി. കാക്കയ്ക്ക് കൊടുക്കാനുള്ള സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആ പട്ടിക്ക് എന്തിനാണോ, പട്ടിക്ക് എന്താ, പട്ടീനെ ഒഴിവാക്കി തരുമെന്നല്ലേ പറഞ്ഞേ? ഈ കാക്കയുടെ ശല്യം ആദ്യം ഒഴിവാക്കി തരാം, കുറച്ച് കഴിവ് ഒഴിവാക്കി കൊടുക്കാം. ഈ കാക്കയല്ലേ ആദ്യം വന്ന് നമ്മളോട് ചോദിച്ചത്. കിട്ടി കിട്ടി കിട്ടി, കൊടുത്തു കൊടുത്തു. ഉയ്യോ എല്ലാം തീർന്നു, ഒരെണ്ണം ബാക്കി. എനിക്കെന്തിനെന്താ ഇനി റിവാർഡ് താടാ, റിവാർഡ്. അവൻ റിവാർഡ് തന്നില്ല. സാധനം ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്താന്നറിയാവോ? റിവാർഡ് തരാൻ വേണ്ടി പോയി, ഇപ്പം തന്നെ തിരിച്ചു വരുമായിരിക്കും. എവിടെ റിവാർഡ്? അവൻ പോയോ? റിവാർഡ് തരാമെന്ന് പറഞ്ഞ് പോയി, സ്ഥലം വിട്ട്. ആ വന്നു വന്നു വന്നു. ആ മീൻ, ഞം ഞം മീൻ കിട്ടി ഗൈസ്. മീൻ തിന്നു കഴിഞ്ഞാൽ എന്തോ കിട്ടും, പവർ കിട്ടും ഗൈസ്. മീൻ അത് കിട്ടിയിട്ട് കാര്യമുള്ളൂ, നമുക്ക് ഇതിനകത്തൊക്കെ വലിഞ്ഞു കയറാനുള്ള. ഏ തിന്ന്, നല്ല മണമുണ്ടല്ലോ. ആരെങ്കിലും എടുത്തോണ്ട് പോണതിന് മുമ്പ് തിന്നാൻ നോക്കത്. തിന്ന്, ഈറ്റ്. Okay okay. ആ കിടുക്കാച്ചി മീൻ ഗൈസ്, കിടുക്കാച്ചി മീൻ. പവർ കിട്ടി, പവർ കിട്ടി. ഇപ്പം നമുക്ക് ജമ്പ് ചെയ്യാനുള്ള പവർ കിട്ടി ഗൈസ്. ജമ്പ് ചെയ്യാനുള്ള പവർ കിട്ടി. കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഏയ് കണ്ടോ, പവർ കിട്ടി, പവർ കിട്ടി. ഇതൊക്കെ ഇനി നമുക്ക് അനായാസം കയറാം, ശാശ അനായാസം ചാടാം. ഓക്കെ, ഇവിടെ നമുക്ക് വരാൻ പറ്റില്ലായിരുന്നല്ലേ ഗൈസ്. ഒരു ഷൈനീസ് കിട്ടി. ഇനി ഷൈനീസിൻ്റെ ആവശ്യമുണ്ടോ?
ഇത് താറാവല്ലേ ഇത്? ഇപ്പം ചെന്ന് കയറി കൊടുക്കണ്ട, പോസ്റ്റാ. ഊഫ്, കയറി കൊടുക്കണ്ടെന്ന് വെച്ചാണല്ലോ തള്ളം കയറി ഇരിക്കും അങ്ങോട്ട് നമ്മുടെ മെക്കിട്ട് കയറാൻ. അപ്പോൾ നിങ്ങളുടെ കാര്യം പ്രശ്നങ്ങളൊക്കെ നമുക്ക് പിന്നെ തീർക്കാം. എനിക്ക് അതിലും വലിയ പ്രശ്നങ്ങളുണ്ട്. എനിക്കൊരു പണിയില്ലാണ്ടിരിക്കണം, അതാണ് എൻ്റെ പ- പണി. ഈ തള്ളയുടെ മക്കളെ ഒന്നും കാണാനില്ലെന്ന് പിടിച്ചോണ്ട് വരാൻ. പിള്ളേരൊക്കെ എങ്ങോട്ട് ഇറങ്ങിപ്പോയിന്ന്. പിള്ളേരൊക്കെ പിടിച്ചുകൊണ്ട തള്ളയ്ക്ക് കൊടുക്കാൻ, അത് താറാവിന് കൊടുക്കാൻ. ഗൈസ് മാപ്പ്, പുതിയ മാപ്പ് വന്ന് ഗൈസ്, പുതിയ മാപ്പ്. നമുക്ക് മാപ്പ് കിട്ടി. ഇത്ര നേരം നമുക്ക് മാപ്പില്ലായിരുന്നോ? നമുക്കൊരു മാപ്പുമില്ല. ഓ, താറാവിനെ കണ്ടുപിടിക്കാൻ മാപ്പ്. ദേ ഇപ്പോഴാണ് ഗൈസ് നമുക്ക് മാപ്പൊക്കെ കിട്ടിയത്. മാപ്പ് കിട്ടി ഗൈസ്. ഇനി സീനായിരിക്കും. ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ലേ? ഇവിടെ ഒരു സാധനമുണ്ട്, അതുകൊണ്ടാണേ. കിട്ടി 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 കിട്ടി. ഇതെന്താ സാധനം? അത് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ കുറച്ച് ലെങ്ത് എടുത്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് വൈകി. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ അവസാനം വരെ കണ്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. I am ഫിഷിൻ്റെ വീഡിയോയ്ക്ക് വന്ന പോലെ ഇത് ഈ ഗെയിമിനും എല്ലാവരും സപ്പോർട്ട് തരിക. അപ്പോൾ നമ്മൾ ഹിറ്റ്മാനൊക്കെ തൊ- തുടങ്ങാൻ പ്ലാൻ ഇടുകയാണ്. നമ്മൾ കുറേ ഗെയിംസ് ഇനി തുടങ്ങാൻ പോവാണ്. നമുക്കിനി ഇനി റെസ്റ്റ് ഇല്ല, നമ്മളിനി ഫുൾ യൂട്യൂബിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ വേഗം വരും, എല്ലാ ദിവസവും വരും. ബൈ.